FATTY LIVER അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ എൻഡോക്രൈനോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അഭിലാഷ് നായർ സംസാരിക്കുന്നു.
FATTY LIVER എന്നത് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണ്. മദ്യപാനം സാധാരണഗതിയിൽ കരൾ രോഗം സൃഷ്ടിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാറുമുണ്ട്. എന്നാൽ മദ്യപിക്കാത്ത ആൾക്കാരിൽ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയെയാണ് non alcoholic fatty liver disease എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ അവസ്ഥയിൽ ശരീരത്തിലും കരളിലും കൊഴുപ്പിൻ്റെ അളവ് കൂടുകയും അത് കരളിൻ്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുകയും ക്രോണിക് ലിവർ ഡിസീസ് അല്ലെങ്കിൽ സിറോസിസ് എന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യും. കരൾ രോഗം മൂലമുണ്ടാവുന്ന അബോധാവസ്ഥ, അതായത് ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി, വയറിനുള്ളിൽ വെള്ളം കെട്ടുന്ന അവസ്ഥ, അതായത് അസൈറ്റിസ്, ആമാശയത്തിലേക്കും കുടലിലേക്കും രക്തസ്രാവം ഉണ്ടാവുന്ന അവസ്ഥയിലേക്കും ഇത് നയിച്ചേക്കാം. ക്രോണിക് ലിവർ ഡിസീസിൻ്റെ സങ്കീർണതയായി കരളിൽ ക്യാൻസർ സാധ്യതയും FATTY LIVER ഉള്ളവരിൽ സാധാരണ ജനത്തേക്കാൾ അല്പം കൂടുതലാവാം. എത്രമാത്രം സാധാരണയാണ് non alcoholic fatty liver disease? Fatty liver ലോകമെമ്പാടുമുള്ള ആളുകളിൽ വ്യാപകമാണ്. ഇന്ത്യയിൽ തന്നെ 10% ജനങ്ങളിൽ ഈ രോഗം ഉണ്ടെന്നാണ് കണക്കുകൂട്ടുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എൻഡോക്രൈനോളജി വിഭാഗവും ഗ്യാസ്ട്രോഎൻട്രോളജി വിഭാഗവും ചേർന്ന് ICMRന്റെ സഹായത്തോടെ നടത്തിയ ഒരു പഠനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ 18-നും 30-നും വയസ്സിനിടയിലുള്ള 27% ചെറുപ്പക്കാരിൽ ഈ അവസ്ഥ ഉള്ളതായി കണ്ടു. ഇത് മിക്ക സ്ഥലങ്ങളിലെ രോഗബാഹുല്യത്തേക്കാൾ കൂടുതലാണ്. എന്തുകൊണ്ട് FATTY LIVER ഉണ്ടാകുന്നു? ഫാറ്റി ലിവറിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അമിതഭാരമാണ്. അമിതവണ്ണമുള്ളവരിൽ 50 മുതൽ 90% വരെ ആൾക്കാരിൽ FATTY LIVER കാണപ്പെടുന്നുണ്ട്. പ്രമേഹ രോഗം ഉള്ളവരിലും ഫാറ്റി ലിവറിൻ്റെ പ്രവണത 50 മുതൽ 70% വരെയാണ്. രക്തത്തിൽ അമിത അളവിൽ കൊളസ്ട്രോൾ, ഇൻസുലിനോടുള്ള പ്രതിരോധം, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ്, ജനിതകമായ പ്രവണത, കൊഴുപ്പിൻ്റെയും മധുരത്തിൻ്റെയും അമിതമായ ഉപയോഗം എന്നിവയാണ് ഫാറ്റി ലിവറിന് കാരണമാകുന്ന മറ്റ് ഘടകങ്ങൾ. ഇനി ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. FATTY LIVER സാധാരണമായി ലക്ഷണങ്ങൾ ഒന്നും ഉണ്ടാക്കാറില്ല. എന്നാൽ ഈ രോഗത്തിൻ്റെ കഠിനത കൂടിയാൽ ഇനി പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടാകാം. പ്രധാനമായും ക്ഷീണം, വയറിൻ്റെ മുകൾ ഭാഗത്ത് വേദന, ഭാരം കുറയുക, ഗുരുതരമായാൽ മഞ്ഞപ്പിത്തം, രക്തം ഛർദ്ദിക്കൽ, കറുത്ത നിറത്തിൽ മലം പോകുന്നത് എന്നിവ ഉണ്ടാകാം. ഫാറ്റി ലിവറിൻ്റെ രോഗനിർണയം. കരളിൻ്റെ ബയോപ്സി എടുത്താലാണ് FATTY LIVER കണ്ടെത്താനുള്ള ഏറ്റവും കൃത്യമായ മാർഗം. പക്ഷേ അതിനായി കരളിലേക്ക് സൂചി കുത്തി പരിശോധിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അത് സാധാരണഗതിയിൽ ചെയ്യാറില്ല. ഫാറ്റി ലിവറിന് വേണ്ടി സാധാരണ ചെയ്യുന്ന വിവിധ പരിശോധനകൾ നമുക്ക് നോക്കാം. ആദ്യമായി അൾട്രാസൗണ്ട് അല്ലെങ്കിൽ MRI. Ultrasound scan കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കണ്ടെത്താൻ സഹായിക്കുന്ന വളരെ ലളിതമായ പരിശോധനയാണ്.
അതിലൂടെ കരളിൻ്റെ ഘടനയും കൊഴുപ്പിൻ്റെ അളവും വിലയിരുത്താനാവും. MRI മെഷീനിൽ ചെയ്യുന്ന MR spectroscopy കുറച്ചുകൂടി കൃത്യതയോടെ കൊഴുപ്പിൻ്റെ അളവ് വ്യക്തമാക്കും. 2. ഇലാസ്റ്റോഗ്രാഫി. എലാസ്റ്റോഗ്രാഫി ഉപയോഗിച്ച് കരളിൻ്റെ കഠിനത അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് അറിയാൻ സാധിക്കും. രോഗത്തിൻ്റെ തീവ്രത ഇത് വെച്ച് വിലയിരുത്താം. ഇത് ഫാറ്റി ലിവറിൻ്റെ ക്രോണിക് ലിവർ ഡിസീസിലേക്കുള്ള പുരോഗതി മനസ്സിലാക്കാനും നമ്മളെ സഹായിക്കുന്നു. മൂന്നാമത് രക്തപരിശോധന. പ്രധാനമായും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റാണ് ഇതിനായി നമ്മൾ ചെയ്യുന്നത്. കരളിൻ്റെ കോശങ്ങളുടെ നാശം, അവയുടെ പ്രവർത്തനം എന്നിവ വിലയിരുത്താൻ ഉപയോഗപ്പെടുന്ന ഒരു ടെസ്റ്റാണ് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്. ഈ പരിശോധനയിൽ കരളിലെ എൻസൈമുകളുടെ അളവ് നോക്കും. അവയുടെ ഉയർന്ന അളവ് കരൾ കോശങ്ങളുടെ ചെറിയ തോതിലുള്ള നാശത്തെയാണ് വിലയിരുത്തുന്നത്. പലപ്പോഴും ഫാറ്റി ലിവറിൻ്റെ ആദ്യ ലക്ഷണമായിരിക്കാം SGOT, SGPT എന്നീ എൻസൈമുകളുടെ ഉയർന്ന അളവ്. 4. ബയോപ്സി. ചിലപ്പോൾ കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയുവാനായി ഡോക്ടർ കരളിൻ്റെ ബയോപ്സി നിർദ്ദേശിച്ചേക്കാം. ഇതിൽ കരളിൽ നിന്ന് ഒരു ചെറിയ സാമ്പിൾ എടുത്ത് ലബോറട്ടറിയിൽ പരിശോധിക്കപ്പെടും. ഫാറ്റി ലിവർ ഉള്ളവരിൽ കരളിൻ്റെ മാത്രം പരിശോധനകൾ ചെയ്താൽ പോരാ. പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ അതായത് ഉയർന്ന ബ്ലഡ് പ്രഷർ എന്നീ പ്രശ്നങ്ങൾക്കുള്ള പരിശോധനകളും ആവശ്യമാണ്. ഇനി ഫാറ്റി ലിവർ രോഗം പ്രതിരോധിക്കാനുള്ള പ്രയോജനകരമായ മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കാം. 1. ശരീരഭാരം കുറയ്ക്കുക. ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോഴാണ് അത് കരളിൽ അടിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കുന്നത് ഫാറ്റി ലിവർ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന മാർഗമാണ്. ശരീരഭാരം 5 മുതൽ 10% വരെ കുറച്ചാൽ തന്നെ കരളിലെ കൊഴുപ്പ് ഗണ്യമായി കുറയ്ക്കാനാകും. ആരോഗ്യകരമായ ഭക്ഷണം ഉൾപ്പെടുത്തുക. അതായത് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീനുകൾ എന്നിവ കൂടുതലായി നമ്മൾ ഭക്ഷിക്കണം. പഞ്ചസാര, saturated fat, trans fat, processed foods എന്നിവ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. വ്യായാമം. എല്ലാ ദിവസവും അരമണിക്കൂറത്തെ നടപ്പ് നല്ലൊരു വ്യായാമമാണ്. സൈക്ലിംഗ്, നീന്തൽ, നൃത്തം എന്നിവയും നല്ല വ്യായാമങ്ങളാണ്. ഇതുകൂടാതെ 15 മിനിറ്റെങ്കിലും പേശികളെ ബലപ്പെടുത്തുന്ന ശരീരത്തിലെ എല്ലാ ജോയിൻറ്റുകളും അനങ്ങുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ വളരെ ഫലപ്രദമാണ്. മദ്യപാനം നിയന്ത്രിക്കുക എന്നുള്ളത് ഫാറ്റി ലിവർ മോശമാകാതിരിക്കാൻ വളരെ പ്രധാനമായ ഒരു മാർഗമാണ്. മദ്യപാനം ഒഴിവാക്കുകയാണ് ഉത്തമം. മെഡിക്കൽ പരിശോധന. കരളിൻ്റെ ആരോഗ്യത്തെ നിരീക്ഷിക്കാനായി പതിവായി വേണ്ടുന്ന പരിശോധനകൾ നടത്തുന്നത് പ്രധാനമാണ്. ഇത് ഫാറ്റി ലിവറിൻ്റെ പുരോഗതി മനസ്സിലാക്കാൻ സഹായിക്കും. ഇനി നമ്മൾക്ക് ഫാറ്റി ലിവർ രോഗത്തിൻ്റെ ചികിത്സയെക്കുറിച്ച് സംസാരിക്കാം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ജീവിതശൈലി പരിഷ്കരണങ്ങൾ തന്നെയാണ് പ്രധാനമായ ചികിത്സ. ശരീരഭാരം കുറയ്ക്കുക, അതിനായി ആഴ്ചയിൽ 150 മിനിറ്റെങ്കിലും മതിയായ വ്യായാമം ചെയ്യുക. പ്രതിരോധ മാർഗം പോലെ തന്നെ ചികിത്സയിലും ഭക്ഷണത്തിന് പ്രധാനമായ ഒരു പങ്കുണ്ട്.
FATTY LIVER രോഗം, പ്രത്യേകിച്ച് non alcoholic fatty liver disease, ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ വഴി കാര്യമായി നിയന്ത്രിക്കാൻ കഴിയും. ചില പ്രധാന ഭക്ഷണ ശുപാർശകൾ ഇങ്ങനെയാണ്. പഴങ്ങളും പച്ചക്കറികളും നമ്മൾ കൂടുതലായി ഉപയോഗിക്കണം. ആൻറ്റി ഓക്സിഡൻസ് സമൃദ്ധമായ പച്ചക്കറികളും പഴങ്ങളുമാണ് നമ്മൾ കൂടുതലായി എടുക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾക്ക് ലഭ്യമായ ഇലക്കറികൾ, ബെറീസ്, സിട്രസ് ഫലങ്ങൾ എന്നിവയാണ് കൂടുതലായി ഉപയോഗിക്കേണ്ടത്. ക്രൂസിഫറസ് വെജിറ്റബിൾസ്, ബ്രോക്കോളി, കാബേജ് എന്നിവ നമുക്ക് കൂടുതലായി ഉപയോഗിച്ചാൽ കരൾ രോഗം കുറയാനായി സഹായിക്കും. ഈ ഭക്ഷണങ്ങൾ കരളിൻ്റെ ആരോഗ്യത്തിന് സഹായകരമായ വിറ്റമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നൽകുന്നു. Oats, brown rice, quinoa, millets എന്നിവ പോലെയുള്ള മുഴുവൻ ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ ഭക്ഷണങ്ങൾ സ്ഥിരമായ ഊർജം നൽകുകയും രക്തത്തിലെ പഞ്ചസാരയും കൊഴുപ്പും നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ലീൻ പ്രോട്ടീനിൻ്റെ ഉറവിടങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രധാനമായും നമുക്ക് ലഭ്യമായ ചാള, മത്തി എന്നിവ പോലെയുള്ള ചെറിയ മത്സ്യങ്ങൾ നല്ലതാണ്. ചിക്കൻ കറി വെച്ച് കഴിക്കുന്നത് ലീൻ പ്രോട്ടീൻ്റെ ഒരു സോഴ്സാണ്. കൊഴുപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ആരോഗ്യകരമായ കൊഴുപ്പുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ്സിൻ്റെ അളവ് കൂടുതലുള്ള ഒലിവ് ഓയിൽ, ഗ്രൗണ്ട്നട്ട് ഓയിൽ എന്നിവ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇനി മെഡിറ്ററേനിയൻ ഡയറ്റിനെ കുറിച്ച് സംസാരിക്കാം. മെഡിറ്ററേനിയൻ ഡയറ്റ് പരിഗണിക്കുന്നത് കരൾ രോഗമുള്ളവർക്ക് ആരോഗ്യകരമായ ഒരു തീരുമാനമായിരിക്കും. ഇത് പ്രധാനമായിട്ടും ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീനുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടും. ഇതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുകൾ കുറവാണ്. ഇനി മരുന്നുകളെക്കുറിച്ച് സംസാരിക്കാം. ജീവിതശൈലി മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മൾക്ക് ഒരു പരിധിവരെ നോൺ ആൽക്കഹോളിക് FATTY LIVER ഡിസീസും non alcoholic സ്റ്റിയറ്റോ hepatitis എന്ന നാഷ് എന്ന് പറയുന്ന കണ്ടീഷനും നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമെങ്കിലും പലപ്പോഴും മരുന്നുകളുടെ ആവശ്യവും ഈ രോഗം ചികിത്സിക്കാൻ വരാറുണ്ട്. ഇതിൽ പ്രധാനമായി ഇതുവരെ ഉപയോഗത്തിലുണ്ടായിരുന്ന മരുന്നുകളാണ് pioglitazone, vitamin E, GLP-1 analogues എന്നിവ. എന്നാൽ ഈ കഴിഞ്ഞ വർഷം വരെ ഒരു മരുന്നും ഫാറ്റി ലിവറിൻ്റെ ചികിത്സയ്ക്കായി അപ്രൂവ്ഡ്, അതായത് അംഗീകരിച്ചിട്ടുള്ളവ ആയിരുന്നില്ല. പയോഗ്ലിറ്റസോൺ എന്നത് പ്രധാനമായും പ്രമേഹത്തിന് ഉപയോഗിച്ച് വരുന്ന ഒരു മരുന്നാണ്. ഇത് കരളിലെ കൊഴുപ്പ് കുറയാനായിട്ട് സഹായിക്കും. കരളിലെ വീക്കം കുറയാനും സഹായിക്കുന്ന ഒരു മരുന്നാണിത്. വിറ്റമിൻ ഇ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നോൺ ആൽക്കഹോളിക് സ്റ്റേറ്റോ ഹെപ്പറ്റൈറ്റിസ് ഉള്ളവരിൽ ചികിത്സയ്ക്ക് ഗുണകരമായ ഒരു മരുന്നാണ് വൈറ്റമിൻ ഇ. ഇത് കരളിലെ വീക്കവും കൊഴുപ്പും കുറയാനായി സഹായിക്കും. പ്രമേഹമുള്ളവരിൽ ഉപയോഗിച്ച് വരുന്ന മറ്റ് രണ്ട് മരുന്നുകളാണ് GLP-1 receptor അഗോണിസ്റ്റുകൾ, പിന്നെ SGLT2 inhibitor മരുന്നുകൾ. ഈ രണ്ട് മരുന്നുകളും ഇപ്പോൾ സാധാരണയായി ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഡയബറ്റീസ് ഉള്ളവരിൽ ഈ മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കരളിലെ കൊഴുപ്പും കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ കഴിഞ്ഞ വർഷം USFDA approve ചെയ്തിട്ടുള്ള ഒരു പുതിയ മരുന്നാണ് റെസ്മെറ്ററോം എന്ന് പറയുന്ന മെഡിസിൻ. തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ മെഡിസിൻ കരളിലെ കൊഴുപ്പ് കുറയാനായി ഗണ്യമായി സഹായിക്കുന്ന ഒരു മരുന്നാണ്. ജീവിതശൈലി മാറ്റങ്ങളും മരുന്നുകളും ഉപയോഗിച്ചാൽ പോലും തുടർച്ചയായ മെഡിക്കൽ നിരീക്ഷണം ഫാറ്റി ലിവറിൻ്റെ കെയറിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കാനുള്ള പതിവായ പരിശോധനകൾ സമയാസമയം നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഈ മാർഗങ്ങൾ പാലിച്ചാൽ ഫാറ്റി ലിവർ രോഗത്തിൻ്റെ സാധ്യത കുറയ്ക്കാനും നിലവിലുള്ള അവസ്ഥയെ നിയന്ത്രിക്കാനും സാധിക്കും.
FATTY LIVER അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ എൻഡോക്രൈനോളജി വിഭാഗം associate professor doctor Abhilash Nair.
prakashadhara.